ഇപ്പൊ ഫലസ്തീൻ സംഗമം വെക്കാൻ പോകുന്നത്. ഈ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാം ചെയ്യും. ഓലെന്തെല്ലാം പറയുന്നത് ഹജ്ജ് ഹൗസ് ഉണ്ടാക്കിയ ഞങ്ങളല്ലേ എന്ന് പറയും. എന്നാ കടവത്തൂരിൽ ആദ്യമായി ആജിയമാരെ പൊളങ്കിയത് നിങ്ങളാണ്. ഈ രണ്ട് പണികൾ ചെയ്യും. ബാബരി മസ്ജിദ് പൊളിച്ച ബി ജെ പിക്കെതിരെ ഉറഞ്ഞു തുള്ളും. എന്നാൽ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണമെന്ന് ഇ എം എസിനെ കൊണ്ട് തിരൂരിൽ പ്രസംഗിപ്പിക്കുകയും ചെയ്യും. അതാണ് ആ പാർട്ടി, അതാണ് ആ പാർട്ടി. രണ്ട് തലയും കത്തിച്ചു മിന്നും. അവരെന്തിന്റെങ്കിലും ആളാ? ഹിന്ദുവിന്റെ ആളാ? അല്ല. മുസ്ലിമിന്റെ ആളാ? അല്ല. ക്രിസ്ത്യാനിയുടെ ആളാ? അല്ല. സുന്നിയുടെ ആളാ? അല്ല. മുജാഹിദിന്റെ ആളാ? അല്ല. അവര് പിന്നെ ആരാളാ? പണ്ട് കണ്ണ് കാണാത്ത രണ്ട് ചങ്ങാതിമാര് തോളിൽ ഇങ്ങനെ പിടിച്ച് നടക്കുകയാണ്. ഒരാള് കണ്ണ് കാണൂല, മുന്നിൽ നടക്കുന്ന ആള്, അയാളെ കയ്യിലൊരു വടി, പിന്നിലാള് ഇയാളെ തോളിലും പിടിച്ചിങ്ങനെ പോവുകയാണ്. ഒരു ഹോട്ടലിൽ കയറി രണ്ടാളും ചായ കുടിച്ചു. അപ്പൊ ആ നാട്ടിലെ അറു പിശുക്കനായ ഒരാള് ഇവരെ എടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇനി എന്തെങ്കിലും വേണോ ചോദിച്ചു. ഒരു പൊറോട്ടയും കൂടി കിട്ടിയാൽ തരക്കടില്ല പറഞ്ഞു. കടക്കാരനോട് തന്നെ കൊടുക്കടോ പറഞ്ഞു. കൊടുത്ത്. ഇവർ രണ്ടാളും കൂടി ആ ഒരു പൊറോട്ടയും കൂടി കുഴച്ച് തിന്നുകയാണ്. അതിലടക്ക് ഈ അറുപിശുക്കനായ ചങ്ങായി ഈ രണ്ട് കണ്ണ് കാണാത്തവരോട് പറഞ്ഞു, ദാ ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്, ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്. ഇയാൾ അവിടുന്ന് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഓണർ റെസ്റ്റോറൻറ്റ് നേരം പൈസ ചോദിച്ചു. അപ്പൊ ഈ കണ്ണോട്ടം പറയാണ്, എൻ്റെ അടുത്ത് തന്നാണ്ട് കൊടുത്തൂടുന്ന്. അപ്പൊ അവന്മാർ എൻ്റെ അടുത്ത് തന്നിട്ടില്ല, എൻ്റെ അടുത്തല്ല തന്നത്. അപ്പോ ഇതാ നിങ്ങൾ രണ്ടാളും എടുത്തോളി, ഞാൻ ആരെടുത്തും കൊടുത്തില്ല, കാരണം രണ്ടും കണ്ണാണാത്തല്ലേ. ഞാൻ അത്ഭുതപ്പെടുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി വലിയ ഓഫറൊക്കെ പറയും, അതിലിങ്ങനെ ചക്കരവാക്ക് കേട്ടിട്ട് മയങ്ങുകയാണ് നമ്മള്. സൗജന്യമായിട്ട് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു എന്ന് അല്ലേ? ഇപ്പൊ ഒരാൾ പറയാണ്, ഞാൻ ഈ പഞ്ചായത്തിലെ ഇത്തരം വാർഡിലെ മെമ്പറാണ്, ഞാൻ എൻ്റെ വാർഡിൽ ഞാൻ ജയിച്ചാൽ ഇവിടുത്തെ കണ്ണ് കാണാത്തവർക്കൊക്കെ ഞാൻ സൗജന്യമായി ടോർച്ച് നൽകുന്നതാണ്. കണ്ണ് കാണാത്തവർക്ക് ടോർച്ച് കിട്ടിയിട്ട് എന്ത് കാട്ടാനാണ്? ഉപകാരമാണ്. ഇവിടെ പിണറായി വിജയൻ എടുക്കുന്ന പണി എന്താ? രണ്ട് തലയും കത്തിച്ച് മിന്നാണ്. നിങ്ങൾ കണ്ടില്ലേ ശബരിമല? ഈ തവണത്തെ ശബരിമല കണ്ടറിയണം. ഇതിനു മുമ്പുണ്ടായല്ലോ, ഇതിനു മുമ്പുണ്ടായല്ലോ. എന്നിട്ട് പിണറായി വിജയൻ അഭിനയിക്കുക എന്തൊക്കെ ഇയാൾ കാട്ടിക്കൂട്ടുന്നത് അറിയാം? ഇയാളിങ്ങനെ ശബരിമലയിൽ പോകുന്ന പാട്ട് ഇയാൾക്കാരോ എഴുതി കൊടുത്തതാ. എന്നിട്ട് ഇയാൾ പാടാണ്, കല്ലും മുള്ളും കാലിക്കുത്ത്. അങ്ങനെ ഉണ്ടൊരു പാട്ട്, കല്ലും മുള്ളും കാലിക്കുത്തോ, അങ്ങനെ ഉണ്ടോ? നമുക്കറിയാത്. പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലിക്ക് മെത്തേ. എന്താണ് സംഭവം? കല്ലും മുള്ളിലൂടെ സ്വാമി ഇങ്ങനെ പോവുക, നോമ്പും നോറ്റിട്ട് പാവം. കല്ലും മുള്ളുണ്ടെങ്കിലും അതൊക്കെ കാലിന് മെത്ത പോലെയാണ്.
അതിപ്പോ നമ്മളാരും മലക്ക് പോയിട്ടല്ല. ഒന്നുകിൽ ഇതിനായിട്ടൊരു ബന്ധം വേണം, അല്ലെങ്കിൽ ബന്ധമുള്ളവനെ കാണണം, അല്ലെങ്കിൽ കണ്ടവനെ കാണണം. ഒന്നുകിൽ പിണറായി മലക്ക് പോണം, അല്ലെങ്കിൽ പിണറായി എന്ത് വേണം, മലക്ക് പോണോരെ കാണാൻ നിൽക്കണം റോഡിന്റെ സൈഡിൽ. ഇല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ അടുത്തൊന്ന് പെരേറ്റിയാലും മതിയായിരുന്നു. ഇതെന്താ? പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം. വെറുതെ പറയാ. മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം. വേറൊന്ന്, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മനുഷ്യരക്തം. വേറൊന്ന്, കടാര നെഞ്ചിലിറക്കുമ്പോ കഠോര വേദന വിങ്ങുമ്പോ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഓംകാരം മുഴക്കാതെ, ലാ ഇലാഹ പാടാതെ ഇൻകുലാബ് വിളിച്ചവരെ, ഭയങ്കര ദർജുള്ള കലിമത്തല്ലേ ഇൻകുലാബ് വിളിച്ചവരെ. മതവുമായി ഒരു ബന്ധമില്ലാത്ത പരിപാടിയാ ഫുള്ളും. അവരെങ്ങനെ ഇത് പാടിയാ നന്നാവുക? ഇതിനായിട്ടൊരു ബന്ധമാണ്, ഒരു ചെറിയ ബന്ധമാണ്. ഇപ്പൊ അഖണ്ഡനാമ യജ്ഞം, ഞങ്ങളടുത്ത അമ്പലമുണ്ട്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര. എൻ്റെ അമ്മായിയാണ് അങ്ങനെ ചെല്ലുന്നത്. എന്താ അറിയാ, അവിടെ ഇങ്ങനെ കേട്ടിട്ട് കാണാതായിട്ട്. ഹിന്ദുക്കൾക്ക് ബാങ്ക് കാണാതെ അറിയാം നമ്മളെ നാട്ടിൽ. ഇപ്പൊ ഞാൻ എൻ്റെ ഉപ്പ ഖത്തീബായിരുന്നു. ആ പള്ളിയിൽ ഉപ്പ പറഞ്ഞു രണ്ടു ദിവസം ഞാൻ ലീവാണെന്ന് പോയി കാണാൻ. ഞാൻ പോയിന്ന് ഇമാമെന്ന് ഒരു ദിവസം രാവിലെ സുബൈക്ക് താമിയേട്ടന്റെ കടയേക്കാണ് ചായ കുടിക്കാൻ പോകുക. എപ്പ ജോലി ചെയ്യുന്നിടത്ത് ഞാൻ ആ ഹോട്ടലിൽ കയറിയാക്കി താമിയേട്ടൻ എന്നോട് ചോദിക്കുകയല്ലോ, ആരെന്ന് ബാങ്ക് കൊടുത്തു? ഞാൻ വലിയൊരു നാട്ടിൽ പോയതായിരുന്നു, ഞാനാ കൊടുത്തറിഞ്ഞില്ല. എന്തുകൊണ്ട് നിനക്ക് മനസ്സിലായി? ആരായാലും വിവരം പറഞ്ഞാളെ ഇന്ന് രണ്ടെണ്ണം കുറവാന്ന്. അന്ന് അസ്വലാത്തു ഖൈറുമിനന്നവും മാറുന്ന ദിവസമായിരുന്നു. അറിയോ നിങ്ങൾക്ക്? താമിയേട്ടത് ശ്രദ്ധിക്കണേ, എല്ലാ മതാനുയായികളും ഇത് കേൾക്കുകയാണ്. ഓരോ മതാനുയായികളുടെ പാട്ടും കളിയൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മളത് കാണുകയാണ്, അറിയാണ്. ഗൾഫിൽ പോയ സഹോദരന്മാർക്ക് ഫാത്തിഹ കാണാതെ അറിയാം. ഒന്നുമില്ല, നമ്മൾ സ്കൂളിൽ ചേർത്ത ജനഗണ കാണാതെ കാണാതെ അറിയാം. ഇദ്ദേഹത്തെറ്റൊരു ബന്ധമില്ല ഇയാൾക്ക്. ഇയാൾ പറയാ കല്ലും മുള്ളും കാല് കുത്ത് പിണറായി വിജയൻ. കാരണം എന്താ? പഠിച്ചതല്ലേ പാടൂ, പഠിച്ചതല്ലേ പാടൂ. ഇതിനോട് എന്തെങ്കിലും ഒരു ബന്ധം വേണ്ട. പണ്ട് എസ് ടി ഡി ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തിയ പോലെയാണ്. എസ് ടി ഡി ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തി. ഓൻ ഏത് നേരത്തും ഇങ്ങനെ മൊബൈലേറ്റ് കളിയാ. അങ്ങനെ ഓൻ പള്ളിക്കൊക്കെ എന്നാൽ അവിടെ തന്നെ കുത്തുബന്റെ നേരത്തു തന്നെ കളി. ഓന്റെ കല്യാണം ഉറപ്പിച്ച് പെണ്ണ് കാണാൻ പോയപ്പോഴും പെണ്ണിനല്ല നോക്കണ്, പഴയ ഇതിൽക്കാ നോക്കണ്, ഈ മൊബൈലിലെ കളി. ഓനെ നിക്കാഹിനിരുത്തി. നിക്കാഹിനിരുത്തിയിട്ട് ചങ്ങായിമാര് പറഞ്ഞു ഇതേമാതിരി ആകാൻ പറ്റൂല ട്ടാ, സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴും ഓൻ മൊബൈലായിട്ട് കളിക്കുക. അപ്പൊ പെണ്ണിന്റെ വാപ്പാക്ക് ഉസ്താദ് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, സവ്വജുതുക്ക അങ്കഹത്തുക്ക ബിന്ദി സമീറ, എന്റെ മകൾ സമീറാനെ നിനക്ക് ഞാൻ കെട്ടിച്ചു എന്നു പറയുമ്പോഴും ഈ പഹ ഈ മൊബൈലേറ്റ് തന്നെ ഇരുന്ന് കളിക്കുക പുതിയാപ്പിള. പിന്നെ ഓന്റെ സമയമായപ്പോ ഉസ്താദ് ചൊല്ലിക്കൊടുത്തു ഖബിൽത്തു. അപ്പൊ ഒന്നും മുണ്ടണില്ല. ഉസ്താദ് ഉറക്കെ പറഞ്ഞു കൊടുത്തു എനിക്ക്. അപ്പൊ സ്നേഹിതന്മാരാണ് അനക്കത പറഞ്ഞു ഖബിൽത്തു. അപ്പൊ ഓൻ പറയാ ഡബിൾ ടു. അപ്പൊ എന്താ ഓൻ ഈ ഡബിൾ ടു ഡബിൾ ഫൈവ് അത് ഇങ്ങനെ ശീലായതാ സാധു. പഠിച്ചതല്ലേ പാടുള്ളൂ. പിണറായി വിജയൻ എന്ത് ശബരിമല?
സിയാ.